WAYANAD DCC മുൻ ട്രഷറർ MN വിജയന്റെ മരണത്തിൽ വിശദീകരണമായി CONGRESS നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുകയാണ്. വിജയന്റെ കുടുംബം പറയുന്നതിനോട് 100% യോജിക്കുന്നുവെന്ന് തിരുവഞ്ചൂർ പറയുന്നുണ്ടായിരുന്നു. MN വിജയന്റെ കുടുംബവുമായി തിരുവഞ്ചൂർ നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയിൽ പുറത്തുവന്ന ഓഡിയോയിലാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്. പ്രശ്നം പരിഹരിക്കാൻ ഇടപെടൽ വേണ്ടതായിരുന്നു. വാക്കുകൊടുത്ത് പോയവർക്ക് പണം നൽകാൻ ബാധ്യതയുണ്ടെന്ന് തിരുവഞ്ചൂർ പറയുന്നതും സംഭാഷണത്തിൽ നമുക്ക് വ്യക്തമായി കേൾക്കാൻ കഴിയും. CONGRESS ഇന്റെ ഇപ്പോഴത്തെ നിലപാടിനോട് തനിക്ക് യോജിപ്പില്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MN വിജയന്റെ മരുമകൾ പത്മജയോട് പറയുന്നുണ്ട്. വിജയന്റെ കുടുംബത്തിന് പണം നൽകാമെന്ന് CONGRESS നേതാക്കൾ ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. 2 കോടിയാണ് കടമുള്ളതെന്ന് കുടുംബം പറയുന്നുണ്ട്. എന്നാൽ 20 ലക്ഷം രൂപ മാത്രം നൽകി നേതൃത്വം കൈയൊഴിയുകയായിരുന്നുവെന്നും MN വിജയന്റെ മരുമകൾ പത്മജ ആരോപിക്കുന്നുണ്ട്. CONGRESS പടുകുഴിയിൽ വീഴണ്ട എന്ന് കരുതിയാണ് താൻ വിഷയത്തിൽ ഇടപെടാത്തതെന്നും ഇരു ചെവി അറിയാത്ത പ്രശ്നം അന്നേ പരിഹരിക്കേണ്ടതായിരുന്നുവെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുകയാണ്. കോട്ടയത്ത് വെച്ച് പത്മജ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ സംഭാഷണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിജയന്റെ കുടുംബം തന്നെയാണ് ഈ AUDIO പുറത്തുവിട്ടിരിക്കുന്നതും.